മഞ്ചേശ്വരം എസ്.എ.ടി സ്കൂളിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നൂതന രീതിയിൽ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തി. ക്ലാസ് ലീഡർമാരെയും സ്കൂൾ ലീഡറെയും തിരഞ്ഞെടുക്കാൻ സോഫ്റ്റ്വെയർ വഴിയാണ് പ്രക്രിയ പൂർത്തിയാക്കിയത്. ലിറ്റിൽ കൈറ്റ് വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയായിരുന്നു പ്രവർത്തനങ്ങൾ.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മഞ്ചേശ്വരം എസ്.എ.ടി സ്കൂളിൽ പുതിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നൂതനമായ രീതിയിൽ സ്കൂൾ തിരഞ്ഞെടുപ്പ് നടത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പണം മുതൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഫലപ്രഖ്യാപനം വരെയും വിദ്യാർത്ഥികൾ സജീവമായി പങ്കെടുത്തു. പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾ ഓരോ ക്ലാസ് ലീഡറെയും സ്കൂൾ ലീഡറെയും തിരഞ്ഞെടുക്കാൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കി. ലിറ്റിൽ കൈറ്റ് വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയായിരുന്നു ഈ പ്രവർത്തനങ്ങൾ. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുരേഖ മല്യ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. സ്കൂളിലെ സോഷ്യൽ സയൻസ് ടീച്ചർ ഈ തിരഞ്ഞെടുപ്പിന് അധ്യക്ഷയായി പ്രവർത്തിച്ചു. ലിറ്റിൽ കൈറ്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ തുടക്കം മുതൽ അവസാനം വരെ നിയന്ത്രിക്കുകയും ചെയ്തു. പുതിയ മാതൃകാ തിരഞ്ഞെടുപ്പ് സമ്പ്രദായം എല്ലാ കുട്ടികൾക്കും ഉന്മേഷം പകരുന്നതോടൊപ്പം നിലവിലുള്ള തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ കൂടുതൽ സുതാര്യവും വിശ്വാസ്യതയുള്ളതുമായ രീതിയിൽ നടത്തിയതിന്റെ അഭിനന്ദനങ്ങളും നേടി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.